പോക്കറ്റ് കീറാതെ നല്ല രുചികരമായ നാടൻ ഓംലെറ്റും മുട്ട പുഴുങ്ങിയതുമൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ ആ മുട്ടപ്രേമികൾക്ക് പറ്റിയൊരു സ്പോട്ടാണ് ഞാൻ പരിചയപ്പെടുന്നത്. തിരുവനന്തപുരത്ത് കരമനയിലാണ് ഈ തട്ടുകടയുള്ളത്. നല്ല ഒന്നാന്തരം ചൂട് ഓംലെറ്റ്, അതിൽ അല്പം കൊത്തിയരിഞ്ഞ ഉള്ളി വിതറി, പച്ചമുളകിട്ട്, അല്പം കുരുമുളകൊക്കെ ഇട്ട്, അതിന്റെ മുകളിൽ രുചികരമായൊരു മസാല, സ്പെഷ്യൽ മസാല അതങ്ങോട്ട് വിതറി പ്ലേറ്റിൽ ആ വാഴയിലയ്ക്ക് മുകളിലിട്ട് ഇങ്ങോട്ട് തരുമ്പോഴുണ്ടല്ലോ, ഒന്നാന്തരം രുചിയാണെന്നേ അത് കഴിക്കാൻ. ഈ ഓംലെറ്റ് മാത്രമല്ല, പുഴുങ്ങിയ മുട്ട നാലായി മുറിച്ച് ആ പുഴുങ്ങിയ മുട്ടയിൽ ഈ സ്പെഷ്യൽ മസാല വിതറിയാണ് പുഴുങ്ങിയ മുട്ട തരുന്നത്. അപ്പോൾ ഓംലെറ്റ് ആയാലും പുഴുങ്ങിയ മുട്ടയായാലും ഒക്കെ ഇവിടുത്തെ ഹൈലൈറ്റ് ഇവിടുത്തെ ഈ ചേട്ടന്റെ 42 വർഷം പഴക്കമുള്ള ആ മസാലക്കൂട്ടിന്റെ രഹസ്യം തന്നെയാണ്.
നല്ല കട, തട്ടുകടയാണ്. ഞങ്ങൾ സ്ഥിരമായിട്ട് ഒരു 10 വർഷം കൊണ്ട് സ്ഥിരമായിട്ട് ഇവിടെ വന്ന് കഴിക്കുന്നതാണ്. എല്ലാ ഓണം ആഘോഷ പ്രോഗ്രാമിലും കഴിഞ്ഞിട്ട് നേരെ ഇവിടെ വന്നാണ് കഴിക്കുന്നത്. ഇങ്ങോട്ട് വരുന്ന സമയത്ത് ബാലരാമപുരത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. ഇവിടെ വരുമ്പോൾ ഉള്ള ദിവസങ്ങളിൽ മിക്കവാറും അമ്മാവന്റെ കടയിൽ തന്നെയാണ് വന്ന് ആഹാരം കഴിക്കുന്നത്. നല്ല ഫുഡാണ്.
അപ്പോ ഈ ഹൈലൈറ്റ് രുചി ആസ്വദിക്കണമെങ്കിൽ കരമനയിലേക്ക് പോന്നോളൂ. ഇതിന്റെ ശരിയായ സ്പോട്ട് ഇതാണ്, കരമനയിൽ ടുഡേയ്സ് മൊബൈൽസിന് എതിർവശത്തായി.